ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nava jothi ഇൻഫോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് റിട്ടുകളും മൗലിക കടമകളും, ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും എന്ന ടോപ്പിക്കിൽ വരുന്ന ടോപ്പിക്കാണ് റിട്ടുകളും മൗലിക കടമകളും. വളരെ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ്, എന്നാൽ വളരെ ചെറിയൊരു ടോപ്പിക്കുമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എന്താണ് റിട്ടുകൾ? മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് റിട്ട് എന്ന് പറയുന്നത്. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്ന് പറയുന്നത്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏതു ഭാഷയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് റിട്ടുകൾ എന്ന പദങ്ങൾ എടുത്തിട്ടുള്ളത്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. ബ്രിട്ടൻ എന്ന രാജ്യത്തു നിന്നാണ് റിട്ട് എന്നൊരു കോൺസെപ്റ്റ് ഇന്ത്യ കടം കൊടുത്തിരിക്കുന്നത്. റിട്ട് പുറപ്പെടുവിക്കുന്നതിനുള്ള അവകാശമുള്ളത് സുപ്രീം കോടതിയും ഹൈക്കോടതിക്കും മാത്രമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നതിനുള്ള അവകാശമുള്ളത്. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നതിനുള്ള അവകാശമുള്ളത്. 32-ാം അനുച്ഛേദ പ്രകാരമാണ് സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? 32-ാം അനുച്ഛേദ പ്രകാരമാണ്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് 226-ാം അനുച്ഛേദം അനുസരിച്ചാണ്. അപ്പോൾ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് 32-ാം അനുച്ഛേദം അനുസരിച്ചിട്ടും ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് 226-ാം അനുച്ഛേദം അനുസരിച്ചുമാണ്. റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശം സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്താണ് മൗലിക അവകാശങ്ങളെന്ന് വെച്ചാൽ, റിട്ടുകളെന്ന് വെച്ചാൽ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ടുകൾ. ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് റിട്ട് എന്നൊരു പദം എടുത്തിട്ടുള്ളത്. റിട്ട് എന്നൊരു കോൺസെപ്റ്റ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ട് പുറപ്പെടുവിക്കുന്നതിനുള്ള അവകാശം സുപ്രീം കോടതിയും ഹൈക്കോടതിക്കും മാത്രമാണുള്ളത്. സുപ്രീം കോടതി 32-ാം അനുച്ഛേദ പ്രകാരമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് 226-ാം അനുച്ഛേദ പ്രകാരമാണ്. അടുത്ത പോയിന്റ്, എത്ര തരത്തിലുള്ള റിട്ടുകളാണുള്ളത്? 5 തരത്തിലുള്ള റിട്ടുകളാണുള്ളത്. ഇന്ത്യയിൽ 5 തരത്തിലുള്ള റിട്ടുകളാണുള്ളത്. അതിൽ ഒന്നാമത്താണ് ഹേബിയസ് കോർപ്പസ്, അതുപോലെ മാൻഡമസ്, പ്രൊഹിബിഷൻ, അതുപോലെ കോ വാറന്റോ, സെർഷ്യോററി എന്ന് പറയുന്ന 5 റിട്ടുകളാണ് കോടതി പുറപ്പെടുവിക്കുന്നത്. ഒന്നാമത് habeas corpus, mandamus, prohibition, quo warranto, certiorari എന്ന് പറയുന്ന 5 റിട്ടുകളാണ് ഇന്ത്യയിലുള്ളത്. 5 റിട്ടുകളാണ് ഉള്ളത്.
ഒന്നാമത്തെ റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന് വെച്ചാൽ നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിനർത്ഥം നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം. ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിനർത്ഥം നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്നാ കാർഡയിലാണ്. മാഗ്നാ കാർഡയിലാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ട 1215-ലെ നടന്ന മാഗ്നാ കാർഡയിലാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അടുത്ത പോയിന്റ്, പൊതുസ്ഥാപനങ്ങൾക്കെതിരെയോ സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാവുന്നതാണ്. അപ്പോൾ ആർക്കൊക്കെതിരെ ഈ റിട്ട് പുറപ്പെടുവിക്കാം? പൊതു സ്ഥാപനങ്ങൾക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാവുന്നതാണ്. നമ്മൾ ആദ്യം പറഞ്ഞത് ഹേബിയസ് കോർപ്പസ് റിട്ടിനെ കുറിച്ചാണ്. ഹേബിയസ് കോർപ്പസ് റിട്ട് എന്ന് വെച്ചാൽ നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിന് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിനർത്ഥം നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നതാണ്. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന വാക്ക് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്നാ കാർഡയിലാണ്. അതുപോലെ ആർക്കൊക്കെതിരെ ഹേബിയസ് കോർപ്പസ് കൊടുക്കാമെന്ന് വെച്ചാൽ പൊതുസ്ഥാപനങ്ങൾക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കെതിരെയും ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാവുന്നതാണ്. അടുത്ത റിട്ടാണ് മാൻഡമസ് റിട്ട്. മാൻഡമസ് റിട്ട് എന്ന് പറഞ്ഞാൽ നാം കൽപ്പിക്കുന്നു എന്നാണ് മാൻഡമസ് റിട്ടിൻ്റെ അർത്ഥം. നാം കൽപ്പിക്കുന്നു. മാൻഡമസ് റിട്ട് എന്ന് വെച്ചാൽ സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് മാൻഡമസ് റിട്ട്. മാൻഡമസ് റിട്ട് എന്ന് വെച്ചാൽ സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് മാൻഡമസ് റിട്ട്. അതുകൊണ്ടാണ് നാം കൽപ്പിക്കുന്നു എന്ന് പറയുന്നത്. അതായത് മാൻഡമസിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്, നാം കൽപ്പിക്കുന്നു ഇന്നൊരു കർത്തവ്യം ചെയ്യാൻ ഒരു സ്ഥാപനത്തെയോ ഉദ്യോഗസ്ഥനോടോ സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി കൽപ്പിക്കുന്നു. അതുകൊണ്ടാണ് ആ ഒരു അർത്ഥം പറഞ്ഞാൽ നാം കൽപ്പിക്കുന്നു എന്നൊരർത്ഥം വരുന്നത്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകൾ.
ഈ മാൻഡമസ് റിട്ട് എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികൾ, രാഷ്ട്രപതി, ഗവർണർമാർ, പാർലമെൻറ്റ് തുടങ്ങിയവർക്കെതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു പ്രത്യേക വ്യക്തിയെ, സ്വകാര്യ വ്യക്തിയെ, രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർ, പാർലമെൻറ്റ് തുടങ്ങിയവർക്കെതിരെ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയില്ല. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ മാത്രമാണ് അനുശാസിച്ചുകൊണ്ട് കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്.
അടുത്ത റിട്ടാണ് പ്രൊഹിബിഷൻ റിട്ട്. പ്രൊഹിബിഷൻ റിട്ട് എന്ന് പറയുന്ന ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനായി പ്രാഥമികമായി തടയുന്നതിന് വേണ്ടി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്, ഹൈക്കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ റിട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ റിട്ട്. ഇത് മേൽക്കോടതി കീഴ്ക്കോടതിക്കൊക്കെ നൽകുന്ന റിട്ടാണ് ഈ പ്രൊഹിബിഷൻ റിട്ട് എന്ന് പറയുന്നത്. അതായത് നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് പ്രൊഹിബിഷൻ റിട്ട് എന്ന് പറയുന്നത്. പ്രൊഹിബിഷൻ എന്ന വാക്കിനർത്ഥം വിലക്കുക അല്ലെങ്കിൽ തടയുക എന്നാണ് പ്രൊഹിബിഷൻ എന്ന വാക്കിനർത്ഥം. ഈ ഒരു റിട്ട് ജുഡീഷ്യൽ, കോസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമേ പുറപ്പെടുവിക്കാൻ കഴിയൂ. അതായത് മേൽക്കോടതി, കീഴ്ക്കോടതി അങ്ങനെയുള്ള ജുഡീഷ്യൽ, കോസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഈ ഒരു റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയൂ. പ്രൊഹിബിഷൻ എന്ന് വെച്ചാൽ ഒരു കീഴ്ക്കോടതി അതിന് അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവികവും നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണകൾ തടയാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ റിട്ട് എന്ന് പറയുന്നത്. പ്രൊഹിബിഷൻ എന്ന് വെച്ചാൽ വിലക്കുക എന്നാണ് അർത്ഥം. ജുഡീഷ്യൽ, കോസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമാണ് ഈ ഒരു റിട്ട് പുറപ്പെടുവിക്കുന്നത്.
അടുത്ത റിട്ടാണ് കോ വാറന്റോ. കോ വാറന്റോ എന്ന് വെച്ചാൽ എന്ത് അധികാരം. കോ വാറന്റോ എന്ന പദത്തിനർത്ഥം എന്താണ്? എന്ത് അധികാരം എന്നാണ്. അതായത് ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് കോ വാറന്റോ. അപ്പോൾ കോ വാറന്റോ എന്ന് വെച്ചാൽ എന്താണ്? എന്ത് അധികാരം, അല്ലെങ്കിൽ ആ തൊഴിൽ ചെയ്യാൻ നിനക്ക് എന്താണ് അധികാരം എന്ന ഉദ്ദേശത്തിലാണ് പറയുന്നത്. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്തൊരു ഉദ്യോഗം വഹിക്കുന്നുവെങ്കിൽ അതിനെ തടയുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകളാണ് കോ വാറന്റോ. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് കോ വാറന്റോ. അപ്പോൾ ഈ ഒരു റിട്ട് പുറപ്പെടുവിച്ച ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് ഈ കോ വാറന്റോ എന്ന് പറയുന്നത്. അപ്പോൾ കോ വാറന്റോ എന്ന് വെച്ചാൽ എന്താണ്? എന്ത് അധികാരം എന്നാണ് ആ വാക്കിനർത്ഥം. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് കോ വാറന്റോ.
അടുത്ത റിട്ടാണ് സെർഷോററി. സെർഷോററി എന്ന് പറഞ്ഞാൽ ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷോററി.
അതായത് സാക്ഷ്യപ്പെടുത്തുക അല്ലെങ്കിൽ വിവരം നൽകുക എന്നിങ്ങനെ അർത്ഥം വരുന്ന റിട്ടാണ് സെർഷ്യോററി. സാക്ഷ്യപ്പെടുത്തുക അല്ലെങ്കിൽ വിവരം നൽകുക. കീഴ്ക്കോടതി മേൽക്കോടതിക്ക്, കീഴ്ക്കോടതിയിലുള്ളൊരു കേസ് മേൽക്കോടതിയിലേക്ക് മാറ്റി തരുന്ന റിട്ടാണ് സെർഷ്യോററി എന്ന് പറയുന്നത്. സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടാണിത്. സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടുകളിലൊന്നാണ് ഈ സെർഷ്യോററി എന്ന് പറയുന്നത്. മറ്റു റിട്ടുകൾ ഏതാണ്? മാൻഡമസ് ആൻഡ് പ്രൊഹിബിഷൻ. ഈ റിട്ടുകളും സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയില്ല. അപ്പോൾ സെർഷ്യോററി എന്ന് വെച്ചാൽ ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ തുടങ്ങുന്ന റിട്ടാണ് സെർഷ്യോററി. സാക്ഷ്യപ്പെടുത്തുക അല്ലെങ്കിൽ വിവരം നൽകുക എന്നിങ്ങനെ അർത്ഥം വരുന്ന റിട്ടാണ് സെർഷ്യോററി. സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടുകളിലൊന്നാണ് ഈ സെർഷ്യോററി എന്ന് പറയുന്നത്. മറ്റു രണ്ട് റിട്ടുകളും മാൻഡമാസും പ്രൊഹിബിഷനും. അടുത്ത ടോപ്പിക്കാണ് മൗലിക കടമകൾ. അപ്പോൾ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി 1976-ൽ. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ് ഭരണഘടനയിലെ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഭാഗം 4A-യിലാണ് ഭരണഘടന മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനുച്ഛേദം 51A. ഭരണഘടനയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 51A. Swaran Singh കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി. അതുപോലെ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ സമയത്തെ പ്രസിഡന്റ് ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ സമയത്തെ പ്രസിഡന്റ്. മൗലിക കടമകൾ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിൽ നിന്നാണ് മൗലിക കടമകൾ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്. അതുപോലെ 42-ാം ഭേദഗതി പ്രകാരം മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത സമയത്ത് 10 മൗലിക കടമകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 10 മൗലിക കടമകൾ മാത്രമേ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ 11 മൗലിക കടമകൾ ഉണ്ട്. അപ്പോൾ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയപ്പോൾ 10 മൗലിക കടമകൾ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ 11 മൗലിക കടമകളുണ്ട്. 11-ാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത് 2002-ലെ 86-ാം ഭേദഗതി പ്രകാരമാണ്.
ഭരണഘടനയിൽ 11-ാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത്. 11-ാമത്തെ മൗലിക കടമ എന്ന് പറയുന്നത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷകർത്താക്കളുടെ മൗലിക കടമ ആണെന്ന് പറയുന്ന 11-ാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത് 86-ാം ഭേദഗതി പ്രകാരമാണ് 2002. വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതിയാണ് 86-ാം ഭേദഗതി 2002. ഈ ഒരു ഭേദഗതി പ്രകാരമാണ് നമ്മൾ മുൻ പറഞ്ഞ മൗലിക അവകാശമായ വിദ്യാഭ്യാസ അവകാശം ഒരു മൗലിക അവകാശമാക്കി മാറ്റിയത് ഈ ഒരു ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അനുച്ഛേദം 21A വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് അനുച്ഛേദം 21A-യും അതുപോലെ 86-ാം ഭേദഗതിയും. ഈ മൗലിക കടമകൾ എന്ന് പറയുന്നത് കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. അത് എന്ന് വെച്ചാൽ ഈ ഒരു മൗലിക കടമ ഒരാൾക്ക് ലഭ്യമായില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു കടമ ഒരു പൗരന് ലഭ്യമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞെന്താണ്, എന്താണ് മൗലിക കടമകളെന്ന്. അപ്പോൾ മൗലിക കടമകളെന്ന് വെച്ചാൽ എന്താണ്? മൗലിക കടമകൾ 42-ാം ഭേദഗതി പ്രകാരമാണ് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ഭാഗം 4A article 51A-യിലും സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ആ സമയത്തെ പ്രസിഡന്റ് ആരാണ്? ഫക്രുദ്ദീൻ അലി മുഹമ്മദാണ്. മൗലിക കടമകളെന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. മൗലിക കടമ നിലവിൽ വരുന്ന സമയത്ത് 10 മൗലിക കടമകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 11 മൗലിക കടമകളുണ്ട്. ആ 11-ാമത്തെ മൗലിക കടമകൾ നിലവിൽ വന്ന ഏതാണ്? 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് 2002. 11-ാമത്തെ മൗലിക കടമയാണ് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് രക്ഷകർത്താക്കളുടെ മൗലിക കടമയാണെന്ന് കൂട്ടിച്ചേർത്തത് ഈ ഒരു ഭേദഗതിയിലൂടെയാണ്. മൗലിക കടമകൾ കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്നവയല്ല.
അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഏതൊക്കെയാണ് ആ മൗലിക കടമകളെന്നാണ്. അപ്പോൾ മൗലിക കടമകൾ പറയുന്നത് ഭാഗം 4-ലാണ്, 51A അനുച്ഛേദമാണ്. ആദ്യത്തെ മൗലിക കടമയാണ് ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. ആദ്യത്തെ മൗലിക കടമയാണ് ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. രണ്ടാമത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ഉന്നത ആദർശങ്ങളെ പിന്തുടരുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ഉന്നത ആദർശങ്ങളെ പിന്തുടരുക. മൂന്നാമത്തത് ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക.
ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക. രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്രസേവനത്തിനും സജ്ജരായിരിക്കുക. രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്രസേവനത്തിനും സജ്ജരായിരിക്കുക. അതുപോലെ നാലാമത്തേത് മതം, ഭാഷ, പ്രദേശം, വിവാഹം എന്നിവയ്ക്ക് അതീതമായി ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ സാഹോദര്യം വളർത്താൻ ശ്രമിക്കുക. സ്ത്രീകളുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവർത്തികൾ ഉപേക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. അടുത്തത് ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക. പരിസ്ഥിതി സംരക്ഷിക്കുക. അടുത്തത് പോയിന്റാണ് പരിസ്ഥിതി സംരക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക. ജീവികളോട് അനുകമ്പ പുലർത്തുക. അടുത്തത് ശാസ്ത്രീയ വീക്ഷണവും മാനവികതയും അന്വേഷണാത്മകതയും വികസിപ്പിക്കുക. അടുത്ത പോയിന്റ് പൊതു സ്വത്ത് സംരക്ഷിക്കുക, ആക്രമണം ഉപേക്ഷിക്കുക. അടുത്ത പത്താമത്തത് എല്ലാ മണ്ഡലങ്ങളിലും മികവ് കാട്ടി ഔന്നത്യത്തിന്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക. അടുത്ത 11-ാമത് നിലവിൽ മൗലികാവകാശമാണ് ഓരോ രക്ഷിതാവും 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള തങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുക. ഇതാണ് മൗലിക കടമകൾ. അപ്പോൾ ഈ ഒരു മൗലിക കടമകൾ കാണാതെയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഓർത്ത് വച്ചേക്കുക. പ്രധാന 11 മൗലിക കടമകൾ നമുക്കുണ്ട്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് റിട്ട്, പ്രധാനപ്പെട്ട റിട്ടുകൾ ഏതൊക്കെ, അതുപോലെ മൗലിക കടമകൾ, അതുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ, അതുപോലെ പ്രധാനപ്പെട്ട മൗലിക കടമകൾ എന്നിവ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറഞ്ഞത്. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ് റിട്ടുകളും മൗലിക കടമകളും. എല്ലാവരും വീഡിയോ കാണുക. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.